Hi hello, welcome to Sizzy's vlogs. തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, സൗണ്ടിന് നല്ല പ്രശ്നമുണ്ട്. അതുകൊണ്ട് വോയിസ് ഓവറിൽ ഭയങ്കര ക്ലാരിറ്റി കുറവുണ്ടാവും, ഇടയ്ക്ക് ചുമ വരുന്നുണ്ടാവും. എനിക്കെന്തോ കുറച്ചായിട്ട് ഒരു ഭയങ്കര ചുമ പിടിച്ചിട്ടുണ്ട്. കുറച്ച് കണ്ടിന്യൂ ആയിട്ട് സംസാരിക്കുമ്പോഴത്തേനും ചുമ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ ആഴ്ച വെറുതെ കാക്കും ഷെയറാക്കും ഒക്കെ വണ്ടി നോക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എങ്ങോട്ട് പോയാലും ഞങ്ങളുണ്ട് പിന്നാലെ എന്ന് പറഞ്ഞ് ഞാനും സെലീം തല്ലുകൂടി പോയതാട്ടോ. തിരിച്ചു വന്നപ്പോൾ എന്തിനാ പോയെന്ന് ശരിക്കും ഞങ്ങൾക്കും തോന്നി. വെറുതെ പോസ്റ്റായി വണ്ടിയിൽ ഇരുന്നു എന്നല്ലാണ്ടൊരു കാര്യം ഉണ്ടായില്ല. പിന്നെ ഒരു ഡ്രസ്സ് എടുത്തിട്ടോ, ഞാൻ കാണിക്കാം വീഡിയോയിലെ. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടുന്ന് കുറ്റിയോട് നിന്ന് ഇറങ്ങി സെലീനെ ഷെയറാക്കുനി എടുത്ത് പെരിന്തൽമണ്ണ പോവുകയാണ്. പെരിന്തൽമണ്ണല്ല, മലപ്പുറത്തേക്കാണ് അവർ പോണത് വണ്ടി നോക്കാൻ. അപ്പോൾ അതിനിടക്ക് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങിയ ഒരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ചായ ചെറുകടി കഴിക്കുക എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. നമുക്ക് ഓരോരോ സന്തോഷങ്ങളുണ്ടാവും ഓരോരുത്തർക്ക്. ചിലർക്കൊരു പീസ്ഫുള്ളായിട്ട് എവിടെയെങ്കിലും ഇരിക്കാനാവും ഇഷ്ടം. പക്ഷെ എനിക്ക് ചായ കുടിച്ച് ചെറിയ നല്ല വെറൈറ്റി കടികളൊക്കെ തിന്നിങ്ങനെ ഇരിക്കണത് ഭയങ്കര ഇഷ്ടമായിട്ട് എങ്ങോട്ടേലും പോകുമ്പോൾ. അപ്പം ഞങ്ങളങ്ങനെ കഴിച്ച് വണ്ടിയിലിരുന്നതാണ്. പിന്നെ ഒരു അഞ്ഞൂറ് സ്ഥലത്ത് കാ കാക്കും ഷെയറാക്കും വണ്ടി നോക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളപ്പോഴൊക്കെ മലപ്പുറം വരെ വണ്ടിയിൽ കട്ട പോസ്റ്റായിട്ട് ഞങ്ങൾ ഇരിക്കുന്നു. തിരിച്ച് വരുമ്പോൾ നമുക്കൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറക്കുന്നതാണ്. നമ്മളൊരു പുതിയ കംഫേർട്ട് എന്ന് പറഞ്ഞ ഒരു പുതിയ ഷോറൂം കണ്ടിട്ട് അവിടെ ഇറങ്ങിട്ടോ ഡ്രസ്സിന്. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയ പോലെ തന്നെ തിരിച്ച് കയറി, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബൈപ്പാസ് റോഡിലോട്ട് കയറി. അപ്പോൾ അവിടുന്ന് ബൈസ എന്ന് പറഞ്ഞിട്ടൊരു ഡ്രസ്സ് കടയിൽ കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോൾ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല വെസ്റ്റേൺ വെയേഴ്സൊക്കെ കൂടുതൽ ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ അതുപോലെ മാക്സി ഡ്രസ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഇടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ബൈസ. നമ്മുടെ ബൈപ്പാസ് റോഡിൽ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ല ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എടുക്കണ കാരണം വീഡിയോയിൽ അത് തന്നെ കാണുന്നില്ല. അപ്പോൾ എനിക്ക് വീഡിയോ കാണുമ്പോൾ ഭയങ്കര വിഷമാവും. അപ്പോൾ എവിടെ കണ്ണാടി ഉണ്ട് വെച്ചാൽ എവിടെയെങ്കിലും എന്നൊരു പൊട്ട് കാണിക്കാൻ നോക്കും. നമ്മൾ മസാലയിൽ പോയി ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. കാക്കുനെ ചീത്ത പറയും, നമുക്ക് ഒരു ദിവസം ലീവുള്ളപ്പോൾ വീട്ടിലിരിക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും നമ്മുടെ ഫാമിലീന്റെ ഒപ്പം ഒന്ന് പുറത്ത് പോകുക എന്ന് പറയുന്നത് അതൊരു റീചാർജാണ്. ശരിക്കും അത് നമുക്കൊരാഴ്ചത്തേക്കുള്ളൊരു പവറും ഒരു സ്ട്രെങ്ത്തും ഒരു എന്ത് എനർജിയൊക്കെ തരുന്നുണ്ട്. പിന്നല്ലേ നമ്മൾ ബൈസിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അതൊക്കെ ഇട്ടിട്ട് മറ്റൊരു വീഡിയോയിൽ എന്റെ സെല്ലിലൊക്കെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇൻഷാല്ല.